ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Koppam electrical section office ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു. Pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ യോഗം ഉദ്ഘാടനം ചെയ്തു. കൊപ്പം 110 കെവി സബ്സ്റ്റേഷൻ പരിസരത്ത് നിർമ്മിച്ച കൊപ്പം ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഈ മാസം 19-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് നടക്കും. വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. പരിപാടിയുടെ വിജയത്തിനായി കൊപ്പം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു. കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. Pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് കാലമായിട്ടുള്ള ഒരു സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. കാരണം നമുക്കൊക്കെ അറിയാം, നമുക്ക് സ്വന്തമായ ഒരു KSEBയുടെ ഓഫീസ് സ്ഥിരമായിട്ടില്ല. കാരണം ഒരുപാട് കാലമായിട്ട് കുറേ perinthalmanna റോഡിൽ പ്രവർത്തിക്കും, അതല്ലെങ്കിൽ കുറേ pattambi റോഡിൽ, ഇപ്പോൾ valanchery റോഡിൽ, അങ്ങനെ റോഡുകൾ മാറി മാറി നമ്മൾ KSEB ഓഫീസിലേക്ക് ജനങ്ങൾ നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. കാരണം ഓരോ ഓഫീസിൽ ചെല്ലുമ്പോൾ അവിടെ അല്ല അപ്പുറത്താണ് പറയും. അങ്ങനെ ജനങ്ങൾ ഒരുപാട് ദുരിതത്തിലായിരുന്നു. എന്തായാലും അതിനൊക്കെ ഒരു അറുതി വരുത്തിക്കൊണ്ട് നമുക്ക് പുതിയൊരു കെട്ടിടം കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ സജീവമായിട്ടുണ്ട്. അത് എൻ്റെ കൂടി വാർഡ് കൂടിയാണ്. എൻ്റെ സ്വന്തം നാലാം വാർഡിലെ ആണ്. ഞാൻ നാലാം വാർഡിൽപ്പെട്ട ആളാണ്. അപ്പോൾ ആ ഒരു അഭിമാനം കൂടി എനിക്കുണ്ട്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാബര ടീച്ചർ, വിളയൂർ ഗ്രാമപഞ്ചായത്ത് president Baby Girija, executive engineer Suresh Prakash, മറ്റു KSEB ജീവനക്കാർ, ഉദ്യോഗസ്ഥർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ രക്ഷാധികാരിയായും MLA Muhammad Muhsin ചെയർമാനായും KSEB assistant engineer KP Suresh general കൺവീനറുമായുള്ള സ്വാഗത സംഘം രൂപീകരിച്ചു.